കേരളത്തിലെ സിനിമാ വ്യവസായത്തിനു വഴിത്തിരിവാവുന്ന ഏകീകൃത ഇ ടിക്കറ്റിംഗ് സംവിധാനം നടപ്പാക്കാൻ ധാരണാപത്രം ഒപ്പുവെച്ചു. ഇതിന് സോഫ്റ്റ്വെയർ വികസിപ്പിക്കാനുള്ള കരാറാണ് ചലച്ചിത്ര വികസന കോർപ്പറേഷനും കേരള ഡിജിറ്റൽ സർവകലാശാലയും ഒപ്പുവെച്ചത്. അടുത്ത ഫെബ്രുവരിയോടെ എല്ലാ തിയേറ്ററുകളിലും എല്ലാവർക്കും ഉപയോഗിക്കാവുന്ന വിധം ഏകീകൃത ഇ ടിക്കറ്റിംഗ് വരും. സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാന്റെ സാന്നിധ്യത്തിലായിരുന്നു കരാർ കൈമാറ്റം. KSFDC managing director Priyadarshan PS, digital university registrar doctor A Mujeeb എന്നിവരാണ് ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചത്. സിനിമാ വ്യവസായത്തെ കൂടുതൽ സുതാര്യവും കാര്യക്ഷമവും ആക്കുക എന്ന ലക്ഷ്യത്തോടെ സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന ഇ ടിക്കറ്റിംഗ് സംവിധാനത്തിന്റെ നടത്തിപ്പ് ചുമതല കെഎസ്എഫ്ഡിസിക്കാണ്. കേരളത്തിലെ എല്ലാ തിയേറ്ററുകളിലേക്കും വ്യാപിക്കുന്ന ഇ ടിക്കറ്റിംഗ് സംവിധാനം 2026 ഫെബ്രുവരി മാസത്തോടെ പൊതുജനങ്ങൾക്ക് പൂർണ്ണമായി ഉപയോഗിക്കാൻ കഴിയുന്ന വിധത്തിൽ സജ്ജമാക്കും. സിനിമാ വ്യവസായത്തിന്റെ സമഗ്രമായ വികസനത്തിന് ഈ പുതിയ സംവിധാനം മുതൽക്കൂട്ടാകുമെന്നാണ് പ്രതീക്ഷയെന്ന് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു. kfile news ഡെസ്കിൽ നിന്നും അനുശ്രീ രാമചന്ദ്രൻ.